ഇന്ത്യയുടെ ശുഭാൻഷു ശുക്ല ബഹിരാകാശത്തേക്ക് പറത്താനൊരുങ്ങുന്ന ഡ്രാഗൺ പേടകം എന്താണെന്നറിയാമോ? ഇലോൺ മസ്കിന്റെ സ്പേസ്എക്സ് നിർമ്മിച്ച അത്യാധുനിക ബഹിരാകാശ വാഹനമാണ് ഡ്രാഗൺ. പ്രധാനമായും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്രികരെയും സാധന സാമഗ്രികളും എത്തിക്കുക എന്നതാണ് ഇതിന്റെ ദൗത്യം. ശുഭാൻഷു ശുക്ലയും മറ്റു മൂന്ന് യാത്രികരും ആക്സിയം ഫോർ ദൗത്യത്തിൽ യാത്ര ചെയ്യുന്നതും ഈ ഡ്രാഗൺ പേടകത്തിലാണ്. ഇതിനുള്ളിൽ യാത്രികർക്ക് ജീവൻ നിലനിർത്താൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ടച്ച് സ്ക്രീൻ ഉപയോഗിച്ചുള്ള നിയന്ത്രണ സംവിധാനങ്ങൾ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള അറ, കൂടാതെ സ്വയം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കാനുള്ള കഴിവും, അതായത് ഓട്ടോണോമസ് ഡോക്കിംഗും ഡ്രാഗണിനുണ്ട്. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങാനും കടലിൽ വീഴാനും പാകത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശുഭാൻഷു ശുക്ലയുടെ ചരിത്രപരമായ യാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഡ്രാഗൺ പേടകം പൂർണ്ണസജ്ജമാണ്.